ഹലോ, ഞാനിപ്പം വേറൊരു വീട്ടിലാണ്, ഏട്ടൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയിട്ട് അതും ഇങ്ങോട്ട് വാ. അപ്പോൾ ഇന്നലെ ഇന്നൊക്കെ തിരക്കായിരുന്നു, ഇന്നും തിരക്ക് തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു വീടെത്തിയിട്ട് വീഡിയോ ചെയ്യാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതിന് ടൈം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് തന്നെ വീഡിയോ ചെയ്യാണ് കേട്ടോ. ഒരു ഏട്ടൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ ആദ്യം എൻ്റെ കയ്യിലാണ്. അയ്യോ, ഞാൻ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, സോറി. നമ്മുടെ BIBിഗ്ഗ് ബോസ്സ് സീസൺ 6 തുടങ്ങി. അപ്പം ഞാൻ നോക്കുമ്പോൾ കുറേ പേര് റിവ്യൂസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ആക്ച്വലി സീസൺ 5 ഞാൻ കണ്ടിട്ടില്ല. സീസൺ 4 ഞാൻ മോനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് എനിക്ക് മെൻ്റൽ സ്ട്രെസ് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. കാരണം ഈ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്ന വീഡിയോ ഇത് കാണുമ്പോൾ ഭയങ്കര ഹൈ BP എനിക്ക് വരുമായിരുന്നു തുടക്ക സമയത്ത്. അപ്പോൾ എന്നാലും ആ ക്യൂരിയോസിറ്റി കൊണ്ട് ഞാനതിരുന്ന് കാണുമായിരുന്നു. കാണാൻ പറ്റില്ല എനിക്ക്, ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയമാണ്. അത്രയും പ്രോബ്ലംസ് നമുക്ക് അങ്ങനത്തെ കാണാൻ പറ്റിയ സമയമല്ല. നല്ലത് കാണാനും നല്ല ഹാപ്പി ആയിട്ടിരിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന സമയമാണ്. പക്ഷെ ആ സമയത്ത് ഞാൻ ആ ക്യൂരിയോസിറ്റി കാരണം കൊണ്ടിരുന്ന് കാണാമായിരുന്നു. ഞങ്ങളെല്ലാവരും പണ്ട് തൊട്ടേ വീട്ടിലെല്ലാവരും ഒരുമിച്ചിരുന്ന് ബിഗ് ബോസ് കാണുന്ന ആൾക്കാരാണ്. അത് പക്ഷെ അത് എനിക്ക് അവസാനം എത്തിപ്പിക്കും ഭയങ്കര ഇതായിപ്പോയി. എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ ഞാനും റോബിൻ ഫാൻ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ റോബിൻ പുറത്തായതോടുകൂടി നമുക്ക് ആ ബിഗ് ബോസ് കാണാനുള്ള മനസ്സങ്ങ് പോയി. പിന്നെ പിന്നെ ആയി ഞാൻ വീടെത്തി. അപ്പോൾ അവിടെ നിന്ന് സംസാരിക്കാൻ പറ്റാത്തത് ബാക്കി ഞാൻ ഇവിടുന്ന് പറയാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ അപ്പോൾ ബിഗ് ബോസ് 5ക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ 6 ആയപ്പം 5 ഞാൻ കണ്ടില്ല. കാരണം എനിക്ക് ഈ പറഞ്ഞ പോലെ 5 6 5 4 അപ്പോൾ 4 കണ്ടിട്ട് ഞാൻ അങ്ങനെ കുറച്ച് പിന്നെ അത് ഇത്രയും ഇതുള്ളത് ഇങ്ങനെ കാണണ്ട, ഫൈറ്റുള്ളത് കാണണ്ടെന്ന് വിചാരിച്ച് ഞാനത് ഒഴിവാക്കിയിരിക്കുകയായിരുന്നു. അപ്പം പറഞ്ഞ എല്ലാവരും 6 റിവ്യൂ ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ എപ്പിസോഡ് 1, എപ്പിസോഡ് 2, എപ്പിസോഡ് 3, എപ്പിസോഡ് 4 വരെ ഞാൻ കുത്തിയിരുന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് എനിക്ക് കണ്ടപ്പം തോന്നിയ കുറച്ച് കാര്യങ്ങൾ പറയാം. ഞാൻ ബിഗ് ബോസ് കാണാൻ കാരണം വെച്ചാൽ ജാസ്മിനെ അതിൽ കണ്ടപ്പോഴാണ്. കാരണം നമ്മൾ യൂട്യൂബിലൊക്കെ ഞാൻ ഇഷ്ടംപോലെ അവരുടെ വൈറൽ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, അവരിങ്ങനെ ഫൈറ്റ് ചെയ്യണതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഫാനൊന്നുമല്ല, അപ്പോൾ അതെന്താണെന്നറിയാൻ ക്യൂരിയസ് ആയിട്ട് ആ ചാനലിൽ പോയി കണ്ടിട്ടൊക്കെ ഉണ്ട്. അതേപോലെ അവരുടെ ചാനലിൽ ഞാൻ കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല പെട്ടെന്ന് തന്നെ 1 മില്യനോ എത്ര മില്യനൊക്കെ അടിച്ചതിൻ്റെ ഒരു സെലിബ്രേഷനൊക്കെ നടക്കുമ്പോൾ ഞാൻ കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കണ്ടപ്പോൾ പെട്ടെന്ന് ആ പെൺകുട്ടി ഒരാൾക്ക് എന്താ പറയുക, നമ്മൾക്കൊന്നും സാധിക്കാത്തത് ഒരാൾ സാധിച്ചെടുത്ത് കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷമൊക്കെ ഉണ്ടല്ലോ, അതാണ് എനിക്ക്. എന്നെ സംബന്ധിച്ച് ഞാനങ്ങനെ നമുക്ക് സാധിക്കാത്തത് വേറൊരാൾ സാധിക്കുമ്പോൾ അവരോട് അസൂയല്ല, സന്തോഷം, എങ്ങനെ എത്തി, എങ്ങനെയാണ് അവരെ ഫോളോ ചെയ്യണം, അങ്ങനെയൊക്കെയാണ് എൻ്റെ മൈൻഡ്. അങ്ങനെയാണ് വേണ്ടതാണ് എൻ്റെ ഒരു ആഗ്രഹം. ഞാൻ ഇടയ്ക്ക് വീട്ടിൽ അടി കൂടുമ്പോൾ എൻ്റെ അമ്മ പറയട്ടോ, നിനക്ക് ബിഗ് ബോസിൽ എങ്ങനെ പോയിക്കൂടെ ജ്യോതി, ബിഗ് ബോസിൽ പോന്നേ പറയും.
അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എപ്പിസോഡ് 1 കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. എപ്പിസോഡ് 1-ൽ തന്നെ പൂര അടിയടല്ലോ. അടി മീൻസ് ആകെ കര കൂര കര കുരാന്ന്. അപ്പം ഞാൻ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായപ്പോൾ രതീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് കൂടുതൽ. അതായത് എനിക്ക് ആളെ കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എപ്പിസോഡ് സീസൺ 6 and 5 വരെയുള്ള എപ്പിസോഡ് മുഴുവൻ ഇരുന്ന് കണ്ടു തോന്നുന്നു. കണ്ടിട്ട് അതിലെ വിന്നേഴ്സൊക്കെ ഏതൊക്കെ രീതിയിലാണ് ബിഹേവ് ചെയ്ത്, ഏതൊക്കെ എങ്ങനെയൊക്കെയാണ് പെരുമാറിയത് എല്ലാം കൂടെ അരച്ച് കലക്കി കുടിച്ചിട്ട് ഒരു നമ്മൾ പറയില്ലേ, നമ്മൾ എക്സാമിനൊക്കെ പോകുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻസ് മാത്രം അരച്ച് കലക്കി കുടിക്കുക, ബാക്കി ഭാഗം ചിലപ്പോൾ വായിച്ചൊന്നും വരില്ല. ടീച്ചേഴ്സ് ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞാൽ എല്ലാം അരച്ച് കലക്കി കുടിക്കില്ലേ. അതേപോലെ തന്നെ ഹൈലൈറ്റ് ആയിട്ടുള്ള എപ്പിസോഡ്സിലെ ഹൈലൈറ്റ് സംഗതികൾ ഇതുവരെയുള്ള എപ്പിസോഡിൽ ചെയ്തവരെല്ലാം കൂടി അരച്ച് കലക്കി കുടിച്ച് പുള്ളി വന്നിരിക്കുകയാണ് തോന്നുന്നു.
അതുകൊണ്ട് നമുക്കൊന്നും കുറച്ചൊന്നും கிடையாது ലാസ്റ്റ്.
എന്ന് മാത്രമല്ല, അത് ഏതൊക്കെ സിറ്റുവേഷനിൽ എപ്പോഴൊക്കെ പ്രതികരിക്കണം എന്നുള്ളതൊക്കെ ആൾ ഭയങ്കരമായിട്ട് പ്രതികരിക്കുന്നുണ്ട്.
ആ നമ്മൾ 50% നമ്മൾ എടുക്കുന്നുണ്ട്. ആ
അതൊക്കെ ഇതാണ് ഈ അരച്ച് കലക്കി കുടിച്ചത്.
ആ അപ്പൊ
ആൾ ആദ്യം തന്നെ ആളുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ എടുത്തിടാണ്.
കുറച്ച് പേശില്ലേ സ്വീറ്റ്സ് கிடையாது.
അപ്പോൾ എനിക്ക് തോന്നി എന്താന്ന് വെച്ചാൽ, ആദ്യം തന്നെ ഇതൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ time കഴിയുമ്പോൾ നമ്മുടെ കയ്യിലൊന്നും ഉണ്ടാവില്ല.
FSP എടുത്താലും കുഴപ്പമൊന്നും கிடையாது.
എന്നാൽ കിട്ടിയ പോയിന്റ്സ്, കിട്ടിയ ഇങ്ങനത്തെ ടെക്നിക്സ് ഒക്കെ ബാക്കി ചുറ്റുമുള്ളവരൊക്കെ പഠിച്ചിട്ട് അവർ കുറച്ചുകൂടെ കഴിയുമ്പോൾ അവരിങ്ങോട്ട് കയറി വരുമ്പോൾ, നമ്മൾ ചില സമയത്ത് ഓട്ടമത്സരം എടുക്കുമ്പോൾ ആദ്യം തന്നെ സ്ലോവിൽ അല്ല ഫാസ്റ്റിൽ ഓടിയവർ ചിലപ്പോൾ അവസാനം നമ്മളേക്ക് തളരും.
പക്ഷെ FSP நம்ம ആ
സ്ലോവിൽ ആദ്യം ഓടിയുള്ളവർ ചിലപ്പോൾ ഫാസ്റ്റായിട്ട് എത്തിയെന്ന് വരും.
FSP
അതേപോലെ തന്നെ അതേപോലൊരു ഫീലാണ് എനിക്ക് പുള്ളിയെ കാണുമ്പോൾ തോന്നുന്നത്.
அப்படிதான் நம்ம குஞ்சு பண்ணியிருக்கிறது. அந்த மாதிரி அந்த மாதிரி 10 அதுக்கு முடியாது.
പുള്ളി പക്ഷെ ഒരു ഫണ്ണായിട്ടാണ് ഫീൽ ചെയ്യണത്. എന്താ വെച്ചാൽ അരോചകം മീൻസ് അങ്ങനെ ഒരു ഇറിറ്റേറ്റിംഗ് അല്ല.
மற்ற FSP எக்ஸிபிஷன்
അവിടെയുള്ളവർക്ക് ചിലപ്പോൾ ഇറിറ്റേറ്റിംഗ് ഫീൽ ചെയ്യും.
எடுத்து கேட்டிருக்கோம்.
കാരണം എല്ലാത്തിനും പുള്ളി ഇങ്ങനെ ഹൈ സൗണ്ടിൽ എടുക്കുമ്പോൾ അവർക്ക് തിങ്ക് ചെയ്യാനും നെക്സ്റ്റ് പ്ലാൻ എന്താണെന്ന് ചെയ്യാൻ അവർക്ക് അവസരം.
நம்ம டிஸ்கஸ் பண்ணி சொல்றாங்க தெரியும். கண்டிப்பா நம்ம மீட்டிங்ல கண்டிப்பா போகும்.
അതൊക്കെ തന്നെയാണല്ലോ ഗെയിമും. അപ്പോൾ അതിൽ നോട്ടീസ് ചെയ്ത കുറച്ച് ആൾക്കാരാണ് കേട്ടോ.
நம்ம FSP எடுத்த ஆளுங்களை கவுன்சிலிங்ல ரெக்கக்னைஸ் பண்ணணும்.
അപ്പോൾ രതീഷ്, അപ്പം ഞാൻ പറഞ്ഞു ബാക്കിയുള്ളവരൊക്കെ ശരിക്കും അപ്പോഴെനിക്ക് മനസ്സിലായത് പലരെയും നമുക്ക് അറിയില്ല.
இல்லைன்னா நமக்கு சொல்றாங்க
പല മേഖലയിൽ ഫേമസ് ആയിട്ടുള്ളവരെ ചിലപ്പോൾ ആ മേഖലകളിലൊന്നും നമ്മുടെ കണ്ണ് എത്താത്തതുകൊണ്ടായിരിക്കും, നമ്മുടെ ചെവി എത്താത്തതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിച്ചൊന്നുമില്ല.
அதை எப்படி யோசிக்கணும். சண்டே காலேஜ்.
അപ്പം ഇങ്ങനെയുള്ളൊരു മീഡിയയിൽ വരുമ്പം ഈ ക്യാമറ സ്പേസ് എടുക്കുക എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്.
ஓகே, பப்ளிக்கா எடுத்துட்டு ஓகே, வந்து கொண்டாடாம
എന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കിയിട്ടോ എങ്ങനെയെങ്കിലും ആൾക്കാർ എത്ര പെട്ടെന്നാണ് ഈ രതീഷ് എന്നുള്ള പേര് രജിസ്റ്റർ ചെയ്ത് നമ്മുടെയൊക്കെ ഉള്ളിൽ പുള്ളിയുടെ മുഖം ഫേസ് രജിസ്റ്റർ ആയത്.
கவுன்சிலிங்ல நம்ம கொண்டாட
അപ്പോൾ ആള് അപ്പം തന്നെ വിജയിച്ചില്ലേ.
அப்ப அங்கே நாங்களாம் சார்
ആളിപ്പം തമാശ ആള് കാണിക്കണത് പൊട്ടത്തരാണെങ്കിലോ തമാശയാണെങ്കിലോ എന്ത് തന്നെ ആയിക്കോട്ടെ, എനിക്ക് കുറച്ചും കൂടെ കഴിയുമ്പോൾ നമ്മളൊക്കെ ആളുടെ ഫാനായി മാറും. കാരണം ഒരു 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 ചിലപ്പോൾ കാരണം ആള് ഒരു ഒരു ആൾ കാണിക്കണ ചിരിച്ച അതിൻ്റെ ഇടയിൽ കൂടെ എപ്പിസോഡ് 1-ൽ
நம்ம இது
ഒന്ന് രണ്ട് കാര്യം. ഒന്ന്, ആൾ പറഞ്ഞത് ഇവിടെ കിച്ചണിൽ നിന്ന് ജാൻമണി മറ്റേ സിഗരറ്റ് കത്തിച്ച് പോകുമ്പോൾ ആൾ പുറത്തുകൂടെ ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ എപ്പിസോഡ് ഞാൻ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് പറയാം കേട്ടോ. എപ്പിസോഡ് 1ഉം 2ഉം 3ഉം 4ഉം വരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ പിന്നെ എപ്പോഴോ ഈ രതീഷായിട്ട് രതീഷ് ജാൻമണി എന്തോ കെട്ടിപ്പിടിക്കാൻ എന്തോ ചെല്ലുമ്പോൾ ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്ത് കെട്ടിപ്പിടിക്കാൻ ചെല്ലുമ്പോൾ പറയും ജാൻമണി എന്നെ കെട്ടിപ്പിടിക്കരുത്, എനിക്കത് ഇഷ്ടമല്ല, എനിക്ക് പുറത്ത് ഫാമിലി ഉണ്ട്, മറ്റുള്ളവരുടെ തെറ്റിദ്ധരിക്കുന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ആളൊരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് എടുത്ത് ഇട്ടതായിരിക്കാം. പക്ഷെ അതൊരാൾക്ക് ഹേർട്ട് ചെയ്യുന്ന കാര്യമാണല്ലോ. ചില കാര്യങ്ങൾ അങ്ങനെ പൊട്ടത്തരം വിളിച്ച് പറയണ പോലെ തോന്നി. അതിപ്പോൾ വീട്ടിലുള്ളവർക്ക് ആളോടൊരു ഒരു ഒരു ദേഷ്യം വരാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ ചിലർ ഇപ്പം ജാസ്മിൻ കഴിഞ്ഞ ദിവസം എന്തോ സംസാരിച്ചപ്പോൾ ജാസ്മിൻ ഭയങ്കര കട്ടക്ക് രതീഷിൻ്റെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. കട്ടക്ക് മീൻസ് ആ ഒരു കൂട്ട് പോലെ പെട്ടെന്ന് കണ്ട ആ ഒരു ടീമാണെന്ന് ഫീൽ ചെയ്യും. അപ്പോൾ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അവർ ഒരു അതിൻ്റെ ഇടയിലൊരു പവർ റൂമിൻ്റെ എന്തോ പവർ റൂം ആർക്ക് കൊടുക്കണം എന്നിട്ട് പല ടീമായിട്ട് വേർതിരിച്ചിട്ട് പവർ റൂം ആർക്ക് കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നു. എന്ന് തീരുമാനിക്കാൻ വേണ്ടിയിട്ടൊരു ഗെയിം ഉണ്ടായി. ആ ഗെയിമിൽ ഓരോ ടീമിനും അവരുടെ ഞങ്ങൾക്ക് എന്തുകൊണ്ട് പവർ റൂം കിട്ടണം, പവർ റൂം എന്നത് സ്പെഷ്യൽ പവറുള്ളൊരു റൂമാണ് ബിഗ് ബോസിൽ. അപ്പോൾ ഈ സ്പെഷ്യൽ പവറുള്ള റൂം കിട്ടണമെങ്കിൽ ആദ്യം ഒരു ടീമിന് കൊടുത്തു, അത് ഇഷ്ടമുള്ള കുറച്ച് പേരെ ചേർത്ത് ഒരു ഗ്രൂപ്പാക്കിയിട്ട് അവർക്കാണ് കൊടുത്തത്. അതല്ലാതെ ഈ ബിഗ് ബോസ് തീരുന്നവരെ ഒരു ടീമിന് മാത്രം പവർ റൂമിന് അവകാശമല്ല, പലർക്കും മാറി മാറി എടുക്കുക. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാരെ ടീമായിട്ട് വേർതിരിച്ചിട്ട് അങ്ങനെ ഈ ടീമുകളെല്ലാം കൂടെ മത്സരിച്ചിട്ട് ഒരു ടീം നെക്സ്റ്റ് അടുത്ത ടീമിന് പവർ കൊടുക്കുക. അതായത് അവർക്ക് പവർ ഉണ്ടാവും ഓരോ കാര്യങ്ങൾ ചെയ്യാനും മറ്റുള്ളവരിലൊരു പവർ, പ്രത്യേക പവർ ഉണ്ടാവും. അതാണ് പവർ റൂമിൻ്റെ പവർ ടീമിൻ്റെ പ്രത്യേകത. അപ്പോൾ അങ്ങനെ പവർ ടീം തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഗെയിം നടക്കണം. അപ്പോൾ അതിലിങ്ങനെ ഓരോരുത്തരും അവരവരുടെ ഞങ്ങൾക്ക് എന്തുകൊണ്ട് പവർ ടീം കിട്ടാൻ യോഗ്യത എന്ന് പറയാൻ വേണ്ടി പറയണം ഓരോരുത്തരും ബസർ അടയ്ക്കുമ്പോൾ. അപ്പോൾ അതിൽ ഓരോ ടീം പറയുമ്പോൾ ഈ ജാസ്മിനും രതീഷും പിന്നെ രണ്ട് മൂന്ന് അവരുടെ പേര് എനിക്ക് രജിസ്റ്റർ ആയിട്ടില്ല, ഞാൻ ഒറ്റ തവണയെ കണ്ടിട്ടുള്ളൂ, രജിസ്റ്റർ ആയിട്ട് പതിയെ പതിയെ ആവുള്ളൂ. അപ്പോൾ അവരുടെ ടീമുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ടീമിൽ ജാസ്മിൻ ഈ രതീഷിനെ സംസാരിക്കാനേ വിടുന്നില്ല. ജാസ്മിൻ രതീഷ് അടുത്ത് മിണ്ടായിരിക്കുന്നുള്ള ആക്ഷൻ കാണിക്കുമ്പോൾ കൈ ഇങ്ങനെ പിടിച്ചിട്ട് മിണ്ടായിരിക്കും ആക്ഷൻ കാണിക്കുമ്പോൾ പിന്നെ രതീഷ് മിണ്ടണമെങ്കിൽ അതാണ് ആവശ്യമുള്ള സമയത്ത് സംസാരിക്കാതിരിക്കുക. അപ്പോഴൊക്കെ നമുക്ക് ആളോടൊരു ഫണ്ണായിട്ട് ഫീൽ ചെയ്യാണ്. സീരിയസ് ആയിട്ടുള്ള പേഴ്സൺ ഒന്നും അല്ലാന്ന് തോന്നുകയാണ്, നമുക്ക് ഡേഞ്ചറായിട്ട് ഫീൽ ചെയ്യുന്ന ആളൊന്നും അല്ലാന്ന് തോന്നി. പിന്നെ കറക്റ്റ് ഗെയിം കറക്റ്റായിട്ട് കുറച്ച് സീരിയസ് ആയിട്ട് കളിക്കാൻ പറ്റുന്ന സുരേഷ് ചേട്ടനാണ്. സുരേഷ് എന്ന് പറഞ്ഞാൽ സുരേഷ് ബാബു എന്നാണ് തോന്നുന്നു അയാൾ പേര്. അയാൾ പേരൊരു ഇച്ചിരി മുടിയൊന്നുമില്ലാത്ത ഒരു കണ്ണടയൊക്കെ വെച്ചിട്ട് ഒരാളുണ്ട്. ആളാണ് കുറച്ച് നല്ല കണ്ണിങ് ആയിട്ട് സംസാരിക്കാൻ പറ്റുകയെന്ന് തോന്നുന്നു. കാരണം ആള് ജാൻമണിയും രതീഷ് നമ്മൾ ഈ ഒരു ഇഷ്യൂ ഉണ്ടായല്ലോ, എന്നെ കെട്ടിപ്പിടിക്കരുത്, എന്നെ തെറ്റിദ്ധരിക്കുന്നൊക്കെ പറഞ്ഞില്ലേ, ആ ഇഷ്യൂവിന് ശേഷം ഈ രതീഷ് ഈ സുരേഷിൻ്റെ അടുത്ത് ഫ്രണ്ട്ലി ആയിട്ട് പോയിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുക തട്ടുക എന്തോ ചെയ്തു. അപ്പോൾ പുള്ളി ഈ സാധനം എടുത്തിട്ടു, എന്താ പറയുക, നിങ്ങൾ എന്നെ തൊടരുത്, നിങ്ങൾ എന്നെ കെട്ടിപ്പിടിക്കരുത്, എനിക്കത് ഇഷ്ടമല്ല, നിങ്ങൾ തൊടുന്ന വേറെ അർത്ഥത്തിലാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, എനിക്ക് തോന്നുന്നത്, എനിക്കിഷ്ടമല്ല, എൻ്റെ കൺസേൺ ഇല്ലാതെ ഒരാളുടെ തൊടരുത്. അതായത് പുള്ളി അവിടെ രതീഷ് കളിച്ച ആദ്യം രതീഷ് ജാൻമണി എടുത്ത് തൊടരുതെന്ന് പറഞ്ഞ ആ ഒരു ഗെയിം തന്നെ ഇവിടെ സുരേഷ് ഏട്ടൻ രതീഷിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണെന്ന് എനിക്ക് അങ്ങനെ തോന്നിയത് കേട്ടോ. പിന്നെ ഫീൽ ചെയ്ത കാര്യം, പിന്നെ അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്നുണ്ട് ആര്, അതായത് വഴക്കിടുക തല്ലുകൂടലൊക്കെ ജാസ്മിൻ ഇവരൊക്കെ ആക്റ്റീവാണ് കേട്ടോ. പക്ഷേ ഈ അടുത്ത് ഈ പവർ ടീമിൻ്റെ ആണോ ഏതൊരു ഗെയിം ഉണ്ടായിരുന്നു, അത് 4ാമത്തെ എപ്പിസോഡാണ്. അത് നിങ്ങളൊന്നുകൂടി കണ്ടു നോക്കുക, എന്നാലേ ഇതാക്കുക. ആ ഗെയിമിൽ ബ്രെയിൻ വെച്ച് കളിക്കേണ്ട ഒരു ഗെയിം ഉണ്ടായിരുന്നു. അതായത് ഓരോരുത്തരും ഈ എപ്പിസോഡിൽ ഇതുവരെ അവർ ആ ബിഗ് ബോസിൽ സംസാരിച്ചിട്ട് വിഷയങ്ങൾ വെച്ചിട്ട് ആ വിഷയങ്ങളെല്ലാം ഒരു പോയിന്റ് ആക്കിയിട്ട് ഒരു ബോർഡിൽ എഴുതും, ഓരോരുത്തരുടെ ഫോട്ടോ വെച്ചിട്ട്. ആ ബോർഡിൽ എഴുതിയിട്ട് ആ ബോർഡിൽ അതായത് അത് അവർക്കുള്ള, അവരുടെ അല്ല, ഇപ്പോൾ ഒരാളുടെ പേര് എഴുതുന്നു, ആ ആളുടെ അച്ഛൻ്റെ പേര് എഴുതുന്നു, എന്നിട്ട് ഇപ്പോൾ അച്ഛൻ്റെ യഥാർത്ഥ പേര് എഴുതുന്നു, റോങ് ആയിട്ട് പേര്. ഞാനൊരു എക്സാമ്പിൾ പറയാം, അങ്ങനെ അല്ല അതിലുണ്ടായത്, അതിൽ ജനറലായിട്ട് ഞാൻ പറയാണ്, ഒരു ഇതുപോലെ പറയണം. അതേപോലെ അത് റിയൽ അല്ലാത്ത എന്താണെന്ന് വെച്ചാൽ കണ്ടുപിടിച്ചിട്ട് ആ ബോർഡ്, ആ ഫോട്ടോടൊപ്പം ബോർഡ് വെച്ചിട്ടുണ്ടാവും, ആ ബോർഡ് എടുത്തിട്ട് ടേബിളിൽ വെക്കണം. അതായിരുന്നു ഓരോ ടീമും ചെയ്യേണ്ടത്. ഓരോ ടീമിൻ്റെയും ഫോട്ടോൻ്റെ കൂടെ ഇങ്ങനെ റിയൽ ശരിക്കുള്ള സംഭവം അല്ലാത്തതും ശരിക്കുള്ളതും വെച്ചിട്ടുണ്ടാവും. അത് ശരിക്കല്ല, അവരെക്കുറിച്ച് ശരിക്കല്ലാത്തത് എന്താണോ അതിൽ വെച്ചിട്ടുള്ളത്, റോങ് ആയിട്ട് എന്താ എഴുതി വെച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ അത് എടുത്ത് മാറ്റണം. അതായിരുന്നു ഗെയിം ഉണ്ടായിരുന്നത്. അതിൽ രതീഷും ജാസ്മിനും ഒക്കെ അടങ്ങുന്ന ടീം പോയിട്ട് ഓരോന്ന് ഭയങ്കര എടുത്ത്. അപ്പം ഞാൻ വിചാരിച്ചു, ഓ ഇവർ ഭയങ്കര പവറാട്ടോ, ഇവർക്കിത് ഫുള്ള് കിട്ടിയിട്ടുണ്ടാവുന്നു. നോക്കുമ്പോൾ അവരാണ് ഫെയിലായ ടീം. അവർക്ക് ഈ ബ്രെയിൻ വെച്ചിട്ടുള്ള കളി അവർക്ക് കിട്ടിയില്ല. എന്നാൽ ഈ വഴക്കിനും ഇതിനൊക്കെ ജാസ്മിനും രതീഷും ഒക്കെ ഭയങ്കരമായിട്ട് സൗണ്ട് എടുക്കുന്നുണ്ട്, ഭയങ്കര ഒച്ചയായിട്ട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ എപ്പിസോഡ് 4 വരെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ ഞാൻ ആ ബിഗ് ബോസ് കാണാൻ നമ്മുടെ മുടി, നമ്മുടെ ഋഷി, നമുക്ക് മുടിയൊക്കെ ഉള്ള ആളില്ല, അവനൊക്കെ അതിലുണ്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് ബിഗ് ബോസ് കാണാനൊരു ഇൻട്രസ്റ്റ് വന്നു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ കാണാമെന്ന് വിചാരിച്ച സാധനമല്ല. പിന്നെ വേറൊരു സാധനം പറയാനുള്ളത് വെച്ചാൽ ഈ സുരേഷും രതീഷും തമ്മിലുള്ളൊരു പ്രോബ്ലം ഉണ്ടായല്ലോ. ഇവർ രണ്ടാളും കൂടെ ഏതായാലും എന്നെ തൊടരുത്, എനിക്ക് നിങ്ങൾ എന്നെ തൊടുത്ത രീതി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞല്ലോ. ആ കേസുമായി ബന്ധപ്പെട്ട് ഈ രതീഷിന് അപ്പോൾ പെട്ടെന്ന് ഇൻസൾട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, രതീഷ് ഇതേ ഗെയിം തന്നെയാണ് ജാൻമണി എടുത്ത് കാണിച്ചത്. ഓക്കെ, ജാൻമണി എന്നെ തൊടുന്നത് ഹഗ് ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്നാണ് രതീഷ് പറഞ്ഞത്. അപ്പം ജാൻമണി പെട്ടിയെടുത്ത് പോകണ്ടേ ജാൻമണിക്ക് ഇൻസൾട്ടായിട്ട്. ജാൻമണി പക്ഷെ അവിടെ നിന്നല്ലോ. ജാൻമണി അതിനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും പറയാതെ, അത് സാധാരണ അത് ആ വിഷയം വലിയ സംഭവമൊന്നും ആയില്ല ആക്ച്വലി അവിടെ. അത് വേണമെങ്കിൽ വലിയ സംഭവമായിട്ട് വിഷയമാക്കാൻ പറ്റുന്നൊരു കാര്യമായിരുന്നു. പക്ഷേ ഇവിടെ രതീഷിൻ്റെ അടുത്ത് സുരേഷ് ചേട്ടൻ അങ്ങനെ പറഞ്ഞ ഉടനെ രതീഷ് ഞാൻ ഇവിടുന്ന് പോകണം, എനിക്കത് ഇൻസൾട്ട് ആയെന്ന് പറഞ്ഞ് പെട്ടി ബാഗ് എടുത്തിട്ട് പുറത്തേക്ക് പോവാൻ നിൽക്കണ പോലെ വാതിലിൻ്റെ അവിടേക്ക് പോയി നിന്നു. അപ്പോൾ ഇവരെല്ലാവരും കൂടെ മെയിൻ റൂമിലിരുന്ന് എന്തോ ഡിസ്കസ് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് ഈ രതീഷ് പെട്ടി എടുത്തിട്ട് പോകുന്നത്. അപ്പോൾ ഇവരെല്ലാം ഡിസ്കസ് ചെയ്യുന്നിട്ട് ഒന്നോ രണ്ടോ പേര്, രണ്ടോ മൂന്നോ ഒരു ബിഗ് ബോസിലൊരു ലീഡർ, മെയിൻ ലീഡർ ഉണ്ടാവുമല്ലോ. ലീഡർ മീൻസ് എന്താ ഒരു പറയാ, ഒരു മെയിൻ ആയിട്ടൊരാളുണ്ടാവും ലീഡർ പോലെ. അയാൾ പോയിട്ട് അയാളുടെ അതിൻ്റെ ഭാഗമായിട്ട് പോയി സംസാരിച്ചു എന്നല്ലാണ്ട് വേറെ ആരും പോയിട്ട് രതീഷ് ചേട്ടാ അങ്ങനെ പോയി അങ്ങനെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ, കാരണം എല്ലാവർക്കും മനസ്സിലായി. കാരണം എപ്പിസോഡ് ഇത്ര ആയിട്ടുള്ളൂ. ഇതിന് മുന്നേ, അതായത് ഈ മുന്നത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടാൽ നമുക്കറിയാം, അതിലൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ച് നിൽക്കാൻ പറ്റാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റിൻ്റെ പേരിൽ പിടിച്ച് നിൽക്കാൻ പറ്റാണ്ട് ഞെരുങ്ങായിട്ട് മെൻ്റലി സ്ട്രെസ്സായിട്ടൊക്കെയാണ് പെട്ടിയെടുത്തിട്ട് പോകാൻ ആൾക്കാർ തീരുമാനിക്കുന്നത്. ഇതൊന്നും ഇല്ലാതെ ആദ്യം തന്നെ സ്വന്തം കിടന്ന് ഓരോ കാര്യങ്ങൾ കാണിച്ചിട്ട് പുള്ളി എങ്ങനെ ക്യാമറ സ്പേസ് കൂടുതൽ എടുത്തിരിക്കണത്, അത്രയും എടുത്ത ആള് തന്നെ ഈ പെട്ടിയെടുത്ത് പോവാൻ നോക്കുമ്പോൾ എല്ലാവരും സിമ്പിളായിട്ട് അവിടെ ഇരിക്കണോ എന്നുവെച്ചാൽ ഇതൊന്നും പോവാൻ പോണെന്ന് അവർക്കറിയാം. കാരണം എപ്പിസോഡ് 4 ആയിട്ടുള്ളൂ. എന്നിട്ട് അവിടെ പോയി പുള്ളി കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഗേറ്റിൻ്റെ അവിടെ കുറേ നേരം ഇരുന്നിട്ട് കുറേ കഴിഞ്ഞിട്ട് പുള്ളി അവിടെ നിന്ന് എണീച്ച് തന്നെ ബാക്കിയുള്ള ആരോ ഒന്ന് പോയിട്ട് നിന്ന് സംസാരിച്ചപ്പോൾ ആരായിരുന്നു പോയി ആരോ പോയി സംസാരിച്ചുകൊണ്ട് പുള്ളിക്കാരൻ പിന്നെ പെട്ടിക്കെടുത്തിട്ട് നേരെ വീട്ടിൽ കയറി വന്നു. പിന്നെ വീണ്ടും വെറുതെ കടന്ന് വള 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 എന്തൊക്കെയോ പറഞ്ഞു. പെട്ടി എടുത്തിട്ട് പോണത് കണ്ടപ്പം എൻ്റെ മനസ്സിൽ ഏതോ ഒരു എപ്പിസോഡിൽ ലാലേട്ടൻ ഏത് സീസണിലാണെന്ന് എനിക്കറിയില്ല, ആരും ഇതിൽ പെട്ടിയെടുത്ത് പോകാൻ നേരത്ത് പുറത്തേക്ക് പോകണം താല്പര്യമുണ്ടോ എന്നാൽ അങ്ങോട്ട് പോര് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ടുണ്ട് തോന്നണു അങ്ങനെ ആരെയോ. അതേപോലെ ലാലേട്ടൻ വന്നിട്ട് രതീഷിന് പുറത്തേക്ക് പോരണോ, അവിടെ നിൽക്കണത് കണ്ടു, എന്നാ അങ്ങോട്ട് പോരൂ എന്നെങ്ങാണ് ലാലേട്ടൻ പറയുമോ എന്ന് എൻ്റെ ശ്രദ്ധ തീർന്നു. അപ്പം ബിഗ് ബോസ് പവർ റൂമിന് ശരിക്കുള്ള പവർ അവരുപയോഗിക്കാൻ തുടങ്ങി. പവർ റൂമിൽ പവർ ടീമിലത്തെ പേര് ഞാൻ പഠിച്ചു വരുന്നുള്ളൂ, അടുത്ത ഇതിലൊക്കെ ഇടയും പറയാം. അവർ പറഞ്ഞു ഇനി കുറേ നേരം സംസാരിക്കരുത് എന്ന് പറഞ്ഞിട്ട് പണിഷ്മെൻറ്റ് കൊടുത്തു. ഈ പുള്ളിക്കാരന് പണിഷ്മെൻറ്റ് കൊടുത്തു. പിന്നെ അതിലെനിക്ക് ബിഗ് ബോസിൽ കണ്ടത് എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവം എന്താ, ഇഷ്ടമുള്ള ഹൈലൈറ്റ് ആയിട്ടുണ്ടായ സംഭവം പിന്നെ ഏതായിരുന്നു, ജാസ്മിൻ അടിപൊളിയാണ്. ജാസ്മിനൊക്കെ ശരിയായി വരുന്നു, അടിപൊളിയായി വരുന്നുണ്ട്. സംസാരിക്കണമല്ലോ ബിഗ് ബോസിൽ. അടിയും പിടിയും വഴക്കും മാത്രമല്ല, ഇഷ്യൂസ് എന്താ ഡിസ്കസ് ചെയ്യണം. അല്ലാതെ ഞങ്ങളിവിടെ വന്നു ഞങ്ങൾ ഡിസ്കസ് ചെയ്യാത്തതുകൊണ്ട് ഞങ്ങൾ ഒന്നുമല്ലാത്തവരായി കാണരുത് അങ്ങനൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ സംസാരിക്കണം, ക്യാമറ സ്പേസ് എടുക്കണം, എങ്കിൽ മാത്രമേ ജനങ്ങളെ ഇപ്പോൾ പലരെയും നമുക്ക് അറിയില്ല എന്തുകൊണ്ടാണ് അവരൊന്നും ക്യാമറ സ്പേസ് എടുക്കുന്നില്ല, ഉപയോഗിക്കണില്ല, വേണ്ടതുപോലെ ഉപയോഗിക്കണില്ല. നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചാലാണ് അവരുടെ മുഖത്തേക്ക് ക്യാമറ വരുള്ളൂ എന്ന് അവർ അറിയണില്ല. പിടിച്ച് അതാണ് അങ്ങനെ ഇപ്പം ഈ എത്ര പെട്ടെന്നായി മനുഷ്യൻ എല്ലാവരിലും എത്തിയത് രതീഷ്. ഇപ്പോൾ പോസിറ്റീവോ നെഗറ്റീവോ എനിക്കൊരു ഫൺ എലമെന്റ് പോലെയാണ് പുള്ളി തോന്നണത്. പിന്നെ എനിക്ക് പിന്നെ ലവ് ട്രാക്ക് ഒന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതൊക്കെ ആർട്ടിഫിഷ്യലായിട്ടാണ് ഫീൽ ചെയ്യണത്. ലവ് ട്രാക്ക് തുടങ്ങിയോന്നൊരു ഡൗട്ട് ഉണ്ട്, പക്ഷേ അതൊരു ലവ് ട്രാക്ക് അല്ല, അതൊരു ആർട്ടിഫിഷ്യലായിട്ട് ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ടാണെന്ന് മാത്രമേ ഫീൽ ചെയ്യണുള്ളൂ. ആർട്ടിഫിഷ്യൽ എനിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. നോക്കാം, പോകത്ത് പോകെയുള്ള എപ്പിസോഡിൽ നമുക്ക് മനസ്സിലാക്കാം.
தேங்காய் எண்ணெய் வந்து அந்த ஆட் பண்ணி மசாஜ் கொடுத்துட்டே அந்த வந்து ப்ளூ
പിന്നെന്താ, കാര്യം പറയാൻ മറന്നുപോയിട്ട്, ഈ പവർ റൂമിൻ്റെ പവർ ടീമിനെ സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊരു ഗെയിം ബിഗ് ബോസ് വെച്ചു എന്നല്ല. അപ്പോൾ ഞങ്ങൾക്ക് പവർ ടീം ആവാൻ എന്തുകൊണ്ട് യോഗ്യത എന്ന് ഓരോരുത്തർ അതാത് ടീമുകൾ പറയണമെന്ന് പറഞ്ഞു.
ப்ளூ டாப்பு பிளாக் பாடி.
അപ്പോൾ ഒരു ടീം പറയാം, അതായത് ടീമായിരുന്നു ഞാൻ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
அது பொண்ணுக்கு இருக்கு அது கூட.
ആ ഡെൻ ടീം പറഞ്ഞത്, ഡെൻ എന്ന് പറഞ്ഞിട്ട് ടീമാണോ? ആ അതിൽ പറഞ്ഞു കേട്ട സത്യം പറ, തളർന്നു പോകും. നിങ്ങൾക്ക് പവർ കിട്ടാതിരിക്കാന്നല്ലാതെ എനിക്ക് തോന്നിപ്പോയിട്ടോ. എന്താണെന്നറിയോ ഇവർ പറയണേ, ഞങ്ങൾ വന്ന ഉടനെ ബാത്റൂം എല്ലാം ക്ലീൻ ചെയ്തു, എല്ലാം കഴുകി, എല്ലാ പണിയെടുക്കുന്നുണ്ട്, ഞങ്ങൾ എല്ലാ പണിയെടുക്കുന്നുണ്ട്, ആരും ചെയ്യാതിരുന്നിട്ട് കൂടി അത് ചോദിക്കാതെ പറയാതെ ഞങ്ങൾ, അതല്ല പവർ.
மொமெண்ட்டும் உங்க நல்லா பல்ல எடுத்து வைக்கிற போட்டோ, ரொம்ப வாங்கிக்கோ.
ചെയ്യണില്ലെങ്കിൽ ഇന്നത് അവർ ചെയ്യണു, ഇന്നത് അവർ മിസ്റ്റേക്കാണ് ചെയ്തതെന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് അവിടെയല്ലേ പവർ കാണിക്കരുത്. പവർ കാണിക്കാതെ ഇതെല്ലാം തന്നെ തന്നെ ചെയ്തവർക്ക് എന്തിനു പവർ ടീം അവിടെ?
போடணும்.
സ്വയം തന്നെ ഞങ്ങൾ പവർ ടീം ആവാൻ യോഗ്യരല്ലാതെ വിളിച്ച് പറയുന്നവരെ എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. പിന്നെ അപ്പൊ അങ്ങനെ, അപ്പൊ അതാണ് സീസൺ 1, സീസൺ 2, സീസൺ 3, സീസൺ 4 ഞാൻ കണ്ടു.
சரி, அப்போ நீங்க நல்லா எடுத்து வச்சிருங்க. ஏதாவது தொந்தரவு இருந்தால் வாட்ஸ்அப்பில்
സീസൺ 5 കണ്ടിട്ടില്ല.
நாளைக்கு அந்த ஈவினிங் அப்புறம்.
സീസൺ 6 ഞാൻ റിവ്യൂ ചെയ്യണമെന്ന് വിചാരിക്കണു. അപ്പോൾ തുടർന്നും ഇതുപോലെ ബിഗ് ബോസ് വീഡിയോസ് എനിക്ക് ചെയ്യണം എന്നുണ്ട്.
சரியா?
നിങ്ങളുടെ ഒരു അഭിപ്രായം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യണം. അപ്പോൾ എൻ്റെ വീഡിയോ എന്തായാലും 11 ബിഗ് ബോസ് റിവ്യൂസ് ചിലപ്പോൾ ഞാൻ ഈ എൻ്റെ സാധാരണ ഇടുന്ന ചാനലിൽ തന്നെ ഇത് റിവ്യൂ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എൻ്റെ രണ്ട് വീഡിയോയും കൂടി മിക്സ് ആയി പോകരുത്. അതുകൊണ്ട് ഞാൻ ബിഗ് ബോസ് റിവ്യൂസ് ചിലപ്പോൾ നൈറ്റ് 9 PM അല്ലെങ്കിൽ മോർണിംഗ് 9 PM ആയിരിക്കും അപ്ലോഡ് ചെയ്യുക. ബിഗ് ബോസ് റിവ്യൂസ് നൈറ്റ് 9 അല്ലെങ്കിൽ മോർണിംഗ് 9. അതല്ലെങ്കിൽ എൻ്റെ സാധാ വീഡിയോസ് നൈറ്റ് 11 PM തന്നെ വരും. അപ്പോൾ ഓക്കെ.